പഞ്ചായത്തിലെ മുഴുവൻ ഭിന്നശേഷിക്കാരുടെയും മനസ്സിന് കുളിർമയേകിയൊരു ഉല്ലാസയാത്ര. യാത്ര നടത്തിയത് ഭിന്നശേഷി സൗഹൃദ ഗ്രാമപഞ്ചായത്തായ തച്ചനാട്ടുകര. നേതൃത്വം നൽകിയത് പഞ്ചായത്തിന്റെ ഭിന്നശേഷിക്കാരനായ അധ്യക്ഷൻ കെ പി എം സലീം.
ചക്രക്കസേരയോ ഊന്നുവടിയോ ഇല്ലാതെ ചലിക്കാൻ കഴിയാത്തവർ, പരസഹായമുണ്ടെങ്കിൽ മാത്രം പുറം ലോകം കാണാൻ വിധിക്കപ്പെട്ടവർ. പുറം ലോകത്തെ മനോഹര കാഴ്ചകൾ അധികമൊന്നും നേരിൽ കണ്ട് ഇവർക്ക് പരിചയമില്ല. ഇവരുടെ മനസ്സ് നിറച്ചൊരു യാത്രയായിരുന്നു കഴിഞ്ഞ ദിവസം തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ മുഴുവൻ ഭിന്നശേഷിക്കാരെയും കൂട്ടിയൊരു കൊച്ചി ട്രിപ്പ്. യാത്രയുടെ മുന്നിൽ ഭിന്നശേഷിക്കാരനായ പ്രസിഡന്റ് കെ പി എം സലീം എന്ന അവരുടെ സലീം മാഷ്. മാഷോടൊപ്പം അവർ കൊച്ചി മെട്രോയിലും ഉല്ലാസനൗകയിലും ലുലുമാളിലും കയറി. ഒപ്പം മറൈൻ ഡ്രൈവിലും ബീച്ചിലും കറങ്ങിയാണ് തിരികെ വീട്ടിലെത്തിയത്. നൂറ്റി അൻപത് പേരാണ് സലീം മാഷോടൊപ്പം ഉണ്ടായിരുന്നത്. നേരിടുന്ന വെല്ലുവിളികൾ ഒരു നിമിഷത്തേക്കെങ്കിലും അവർക്ക് മറക്കാൻ കഴിഞ്ഞുവെങ്കിൽ അതാണ് ഈ യാത്രയുടെ ഉദ്ദേശമെന്ന് president K P M Saleem പറഞ്ഞു.
അവർക്ക് മനസ്സിന് ഇത്തിരിയെങ്കിലും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം, ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രയാസങ്ങളെയും വെല്ലുവിളികളെയുമൊക്കെ അല്പനേരത്തേക്കെങ്കിലും മറന്ന് ആഹ്ലാദിക്കാനും സന്തോഷിക്കാനുമുള്ള ഒരു മുഹൂർത്തം എന്ന രീതിയിലാണ് ചേർത്ത് പിടിച്ചുകൊണ്ട് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് അവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ഉല്ലാസയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ സന്തോഷകരമായിട്ടായിരുന്നു ഓരോരുത്തരും അതിനനുഭവങ്ങൾ പങ്കുവച്ചത്.
ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ആറ്റ ബി വി, ഗ്രാമപഞ്ചായത്ത് അംഗം P T Safiya, I C D S supervisor K Ramadevi, anganwadi ജീവനക്കാർ എന്നിവരും യാത്രയിൽ ഉണ്ടായിരുന്നു.
Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.